വഴിയോരത്ത് കൃഷി ഉൽപ്പന്നങ്ങൾ കച്ചവടം നടത്തിയ ആയന്നൂരിലെ അഴകത്ത് ജെയിംസ് എന്ന കർഷകൻ വിൽപ്പന തുടർന്നപ്പോൾ നല്ല പ്രതികരണം ലഭിച്ചതായി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ വഴിയോര കച്ചവടത്തെ തടസ്സപ്പെടുത്തിയത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കഴിഞ്ഞ ദിവസം വഴിയരികിൽ തന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനെത്തിയ cherupuzha ആയന്നൂരിലെ കർഷകൻ അഴകത്ത് ജെയിംസിനെ വിൽപ്പന നടത്താൻ അനുവദിക്കാതിരുന്ന നടപടിയിൽ വൻ പ്രതിഷേധമാണുയർന്നത്. നിരവധി കർഷകരും സംഘടനകളും സാധാരണ ജനങ്ങളും ജെയിംസിനെ നേരിൽ കണ്ടും ഫോണിലൂടെയും പിന്തുണയും സഹകരണവും അറിയിക്കുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ജെയിംസ് വീണ്ടും തന്റെ ജീപ്പിൽ കാർഷിക ഉൽപ്പന്നങ്ങളായ പയർ, കോവയ്ക്ക, പാവയ്ക്ക, കരിക്ക്, വാഴക്കുല, തേൻ, മുട്ട തുടങ്ങിയവയുമായി എത്തി. നിരവധി കർഷകർ ജെയിംസിനെ പിന്തുണയറിയിച്ച് സ്ഥലത്തെത്തിയിരുന്നു. സാധനങ്ങൾ വാങ്ങുവാനും ഏറെ പേർ എത്തി. ഉച്ചയോടെ ജെയിംസിന്റെ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റുപോയി. വാങ്ങിയ ആളുകൾ വീണ്ടും വരുമെന്ന് പറഞ്ഞാണ് പോയതെന്നും തനിക്ക് പിന്തുണ നൽകിയ മുഴുവൻ കർഷകർക്കും സുഹൃത്തുക്കൾക്കും തന്നെ സഹായിക്കുന്ന നല്ലവരായ നാട്ടുകാർക്കും നന്ദിയുണ്ടെന്നും ജെയിംസ് പറഞ്ഞു.
ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ cherupuzha ടൗണിൽ എത്തിക്കുവാൻ വേണ്ടി ഒരു മാർഗം, അതായത് ഒരു വഴിയോര കച്ചവടം തന്നെ ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. ഞാൻ ഇത് പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവരുടെ പരിപൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തി. അതോടൊപ്പം എന്നെ ഏറെ പിന്തുണച്ച ആൾക്കാർ, എന്നെ പോലെയുള്ള കർഷകരും അതേപോലെ നല്ല മാന്യരായിട്ടുള്ള ഉപഭോക്താക്കളും ഈ സംരംഭം തുടർന്ന് കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ സംരംഭം വീണ്ടും ഇവിടെ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ രാവിലെയും അതിനുശേഷമുള്ള സമയങ്ങളിൽ ഈ cherupuzha വാർപ്പുപാലത്തിനടുത്ത് എന്റെ ഈ സംരംഭം നടത്തുകയും ചെയ്യുന്നതാണ്. എനിക്ക് ഒരഭിപ്രായം കൂടി പറയാനുള്ളത്, ഇന്നത്തെ കാലത്തെ കർഷകരെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഭരണകൂടത്തിൻ്റെയും പൊതുജനത്തിൻ്റെയും ഉത്തരവാദിത്വമാണ്, അതിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിലും ഈ സഹകരണം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും കർഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറെ അകമഴിഞ്ഞ് നന്ദി പറയാനുള്ളത് ഈ പൊതുജനങ്ങളോടും നമ്മുടെ കർഷകരോടും സഹകർഷകരോടും തന്നെയാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.